മുട്ടിയ വാതിലുകളെല്ലാം കൊട്ടിയടച്ചപ്പോൾ അൻവറിനായി വാതിൽ തുറന്ന് തൃണമൂൽ കോൺഗ്രസ്. സിപിഎമ്മും മുഖ്യമന്ത്രി പിണറായിയുമായി ഇടഞ്ഞ് എൽഡിഎഫ് വിട്ട അൻവർ മുട്ടാത്ത വാതിലുകളില്ല. ആദ്യം മുട്ടിയത് കോൺഗ്രസിന്റെ വാതിൽക്കലായിരുന്നു. മുട്ടുക മാത്രമല്ല, ഞാൻ കോൺഗ്രസ് ആണെന്ന് പ്രഖ്യാപിക്കാനും അൻവർ മടിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പുകളിൽ തന്റെ സഹായം യുഡിഎഫിന് വാഗ്ദാനവും ചെയ്തു. എന്നാൽ കോൺഗ്രസിന്റെ ജീവനാഡിയായ രാഹുൽ ഗാന്ധി ഒരു ഡിഎൻഎ ടെസ്റ്റ് നടത്തണമെന്നും വി ഡി സതീശൻ കോടിക്കണക്കിന് കള്ളപ്പണം കേരളത്തിലേക്ക് കടത്തിയെന്നുമൊക്കെ പറഞ്ഞു നടന്ന അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കുന്നതിനെതിരെ അതിശക്തമായ എതിർപ്പാണുണ്ടായത്. പിന്നീട് എസ്പി, ഡിഎംകെ തുടങ്ങിയ പാർട്ടികളിലെല്ലാം കയറിപ്പറ്റാൻ ശ്രമിച്ചെങ്കിലും അൻവറിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവസാന ശ്രമമെന്ന നിലയിലാണ് മമതാ ബാനർജിയെ കാണുകയും മമത പച്ചക്കൊടി വീശുകയും ചെയ്തത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന PV Anvar MLA ആ സ്ഥാനം രാജിവെച്ചു. രാവിലെ സ്പീക്കറെ കണ്ട് അൻവർ രാജിക്കത്ത് കൈമാറി. നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കെയാണ് അൻവർ രാജി സമർപ്പിക്കുകയും സ്പീക്കർ രാജി സ്വീകരിക്കുകയും ചെയ്തത്. നിലമ്പൂർ എംഎൽഎ രാജിവെച്ച വിവരം നിയമസഭാ സെക്രട്ടറി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കും. എംഎൽഎ സ്ഥാനത്ത് നിന്നുള്ള അയോഗ്യതാ നീക്കം മുൻകൂട്ടി കണ്ടാണ് അൻവറിന്റെ രാജി. ഇതോടെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് അനിവാര്യമായിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതോടെ കേരളത്തിൽ മറ്റൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനു കൂടി കളമൊരുങ്ങുകയാണ്. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജിവെക്കാൻ അൻവർ തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അൻവറിന് നൽകിയേക്കുമെന്നും സൂചനകളുണ്ട്. മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് അൻവർ എംഎൽഎ സ്ഥാനം രാജിവെക്കുന്നതെന്നാണ് സൂചന. നിലവിൽ സിപിഐഎം സ്വതന്ത്രനായാണ് അൻവർ നിലമ്പൂരിൽ നിന്ന് വിജയിച്ചത്. തുടർച്ചയായി രണ്ട് തവണ നിലമ്പൂരിൽ നിന്ന് വിജയിച്ച അൻവർ ആര്യാടൻ മുഹമ്മദിന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂരിനെ ഇടതുപക്ഷത്തിന് അനുകൂലമാക്കുകയായിരുന്നു. രാജിവെച്ചാൽ അൻവർ വീണ്ടും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുമോ? തൃണമൂൽ സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിച്ചാൽ യുഡിഎഫ് പിന്തുണയ്ക്കുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഇതിനകം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ നിലമ്പൂരിൽ താൻ മത്സരിക്കില്ല എന്നാണ് അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുതന്നെയായാലും വളരെ തന്ത്രപരമായ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കാണ് അൻവർ വീണ്ടും ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസമാണ് അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തത്. നിലവിൽ പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ അൻവർ യുഡിഎഫിൽ ചേരുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ അതിനിടെയാണ് തൃണമൂൽ കോൺഗ്രസുമായുള്ള കൈകോർക്കൽ. നിലവിലുള്ള സാഹചര്യത്തിൽ അൻവറിന്റെ തീരുമാനം സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത് എൽഡിഎഫിനെയാണ്. അൻവറിന്റെ പിന്തുണയോടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ സിപിഎം ഏറെ വിയർക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.